എൻ്റെ പേര് ആൻ ബിനു. ഞാൻ എറണാകുളത്തുനിന്ന് വരുന്നു. എൻ്റെ ജീവിതത്തിലുണ്ടായ എൻ്റെ വലിയൊരു അനുഗ്രഹത്തിനെ പറ്റി പറയാൻ വേണ്ടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ +2 കഴിഞ്ഞിട്ട് നേരെ ജർമ്മൻ ഭാഷ പഠിക്കാൻ തുടങ്ങി. ജർമ്മനിക്ക് നഴ്സിങ്ങിന് പോകാൻ വേണ്ടി ഞാൻ ഒരു കൊല്ലം എടുത്തു പഠിക്കാൻ. അത് കഴിഞ്ഞിട്ട് എക്സാം എഴുതി തുടങ്ങി. എക്സാം എഴുതി തുടങ്ങിയപ്പോഴത്തേനും ഡിസംബർ 2022 ഞാൻ എൻ്റെ 3 മൊഡ്യൂളും പാസ്സായി. പിന്നീട് ഒറ്റൊരു മൊഡ്യൂളിന് വേണ്ടി, റീഡിങ്ങിന് വേണ്ടി മാത്രം ഞാൻ ഒരു കൊല്ലം എടുത്തു. കഴിഞ്ഞ വർഷം ഏപ്രിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടിയിൽ പറഞ്ഞേക്കുന്ന പോലെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും എല്ലാം ചെയ്യും. പക്ഷേ എനിക്ക് എന്നിട്ടും വിശ്വാസം ഉണ്ടായിരുന്നില്ല ദൈവത്തിൻ്റെ അടുത്തും മാതാവിൻ്റെ അടുത്തും. പ്രാർത്ഥനയും വിശ്വാസവും എനിക്ക് വളരെയധികം കുറവായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ഒരു എക്സാം ഉണ്ടായിരുന്നു. ആ എക്സാം ഞാൻ അറ്റൻഡ് ചെയ്തു. എനിക്ക് ശരിക്കും പാടായിരുന്നു. വായിച്ചതൊന്നും എനിക്ക് മനസ്സിലാവുകയോ ഒന്നും പറ്റണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ ഒരു ഇത് വെച്ച് ഞാൻ ഓരോ ആൻസേഴ്സ് മാർക്ക് ചെയ്യുകയും എന്നിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോരുകയൊക്കെയാണ് ചെയ്തത്. അതിൻ്റെ റിസൾട്ട് വന്നു, ഞാൻ പാസ്സായില്ല. അതിനുശേഷം പിന്നെ ഡേറ്റ് കിട്ടാൻ ഭയങ്കര പാടായി തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ വിശ്വാസക്കുറവും പ്രാർത്ഥന കുറവും എല്ലാം നല്ല രീതിയിൽ എൻ്റെ ഈ ഒരു ഇതിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി. അതിനുശേഷം ഉടമ്പടി പുതുക്കിയതിന് ശേഷവും എനിക്കൊരു എക്സാം ഉണ്ടായിരുന്നു. അപ്പോഴും ഞാൻ കംപ്ലീറ്റ് ആയിട്ട് വിശ്വാസത്തിലേക്ക് വരികയോ കംപ്ലീറ്റ് ആയിട്ട് പ്രാർത്ഥനകൾ ചൊല്ലുകയോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ എക്സാമും ഞാൻ എഴുതി, അതും ഞാൻ ഫെയിലായി. പിന്നീടും ഡേറ്റ് കിട്ടാൻ കുറേ വൈകി. എല്ലാത്തിനും ഭയങ്കര തടസ്സങ്ങളായിരുന്നു. ഞാൻ അതിനുശേഷമാണ് ഭയങ്കരമായിട്ട് വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ഞാൻ എനിക്ക് വേണ്ടി തന്നെ ഒരു പേഴ്സണൽ പ്രെയറായിട്ട് ഞാനൊരു 20 മിനിറ്റ്സ് മാറ്റി വയ്ക്കുമായിരുന്നു എല്ലാ ദിവസവും. അതിനുശേഷം എനിക്ക് നവംബർ 21-ാം തീയതി എനിക്ക് എക്സാം ഉണ്ടായിരുന്നു. ഞാൻ അതിന് പോയി അറ്റൻഡ് ചെയ്തു. അപ്പം നമുക്ക് എക്സാമിന് കയറാൻ നേരത്ത് അവർ നമ്മുടെ ഫുൾ ചെക്ക് ചെയ്യുമായിരുന്നു. എന്തെങ്കിലും പേപ്പറോ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവരപ്പം തന്നെ നമ്മൾ ഡീബാർ ചെയ്ത് കളയും. അപ്പോൾ ആ ഒരു ഇതുള്ള കാരണം ഞാൻ നേരത്തെ എൻ്റെ കയ്യിൽ കൊന്തയോ ഒന്നും എടുക്കത്തില്ലായിരുന്നു. എന്നിട്ട് അവസാനത്തെ പരീക്ഷയ്ക്ക് ഞാൻ പോയപ്പോഴത്തേനും പത്രത്തിൽ നമുക്ക് ഉണ്ണീശോൻ്റെയും മാതാവിൻ്റെയും ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. ആ ഫോട്ടോ അവർ കാണാത്ത രീതിയിൽ ഞാൻ എൻ്റെ ഷർട്ടിൻ്റെ അകത്ത് പിൻ ചെയ്ത് വെച്ചു. കയ്യിൽ കാശുരൂപം ഉണ്ടായിരുന്നു. എല്ലാം ഞാൻ അവർക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ ഞാൻ എൻ്റെ ഇതിൽ വെച്ചിട്ട് ഷർട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഭാഗ്യത്തിന് അന്ന് വലിയ ചെക്കിങ്ങോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഭയങ്കര കോൺഫിഡൻസോടുകൂടിയാണ് ഞാൻ അന്ന് എക്സാം എഴുതിയത്. അന്നത്തെ എക്സാം എനിക്ക് ശരിക്കും എളുപ്പമായിരുന്നു. വായിച്ചിട്ടെല്ലാം മനസ്സിലാവുകയും എനിക്ക് ആൻസേഴ്സ് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യാനും പറ്റി.
ഡിസംബറിൽ എനിക്ക് എൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് ഈ എഴുതിയ 4 മൊഡ്യൂളിലും ലേസനാണ് ഏറ്റവും കൂടുതൽ മാർക്ക് ഉണ്ടായിരുന്നത്. ഇപ്പോൾ എൻ്റെ വിസ വന്നു, ഫ്ലൈറ്റ് ടിക്കറ്റ് എല്ലാം ശരിയായി. ഞാൻ ഏപ്രിൽ 1 ജർമ്മനിക്ക് പോവുകയാണ്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി. പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ ഞാൻ ഇവിടുന്ന് പത്രം മേടിച്ചു കൊണ്ട് പോവുകയും എല്ലാ പള്ളികളിലും എല്ലായിടത്തും കൊടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ ഞാൻ കൊടുക്കുകയും ചെയ്തു. ഞാൻ പാസ്സായ 3 മൊഡ്യൂൾ കിട്ടിയതിന് ശേഷം ഞാൻ ജോലിക്ക് കയറിയിട്ടുണ്ടായിരുന്നു ഒരു ജർമ്മൻ ടീച്ചറായിട്ട്. അപ്പോൾ എനിക്ക് കിട്ടുന്ന സാലറിയിൽ നിന്നൊരു 10% ദശാംശം മാറ്റി വെക്കണമെന്ന് എൻ്റെ അമ്മ എന്നെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നുണ്ടായിരുന്നു. അത് വെച്ച് ഞാൻ ചാരിറ്റി വർക്കുകൾ, അതായത് ഓർഫണേജിൽ ഫുഡ് കൊടുക്കുകയും നമ്മൾ ഈ വഴിയോരത്തിരിക്കുന്നവർക്ക് ഫുഡ് മേടിച്ചു കൊടുക്കുകയും അതല്ലാണ്ട് വീട്ടിൽ നിന്ന് തന്നെ അമ്മ ഫുഡ് ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ കൊണ്ടു കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അമ്മയും ഇതേപോലെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മയാണ് ഈ പ്രാർത്ഥനകളിലും എല്ലാത്തിലും എനിക്ക് എൻ്റെ സപ്പോർട്ടായിട്ട് നിന്നത്. ഈ പ്രാർത്ഥനയിലൂടെ എനിക്ക് മനസ്സിലായി ദൈവത്തോട് നമ്മൾ എന്തോരം അടുക്കുന്നോ അത്രയും നമുക്കൊരു അനുഗ്രഹം ദൈവം തരുമെന്ന്. സങ്കീർത്തനം 23:1 പറയുന്നുണ്ട്, കർത്താവാണ് എൻ്റെ ഇടയൻ, അവൻ എനിക്ക് ഒരു മുട്ടും വരുത്തുകയില്ല. ഞാൻ കുഞ്ഞിലെ തൊട്ട് കേൾക്കുന്ന ഒരു വചനം ഇപ്പോഴാണ് എനിക്ക് അതിൻ്റെ ശരിക്കുമുള്ള അർത്ഥം മനസ്സിലായത്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തൻ്റെ വ്യക്തിപരമായൊരു അനുഭവം, ഇപ്പം ഈ ഒരു സാക്ഷ്യം അവസാനിച്ചപ്പോൾ ഈ മകൾ പറഞ്ഞ പോലെ കർത്താവാണ് ഇടയൻ, എനിക്കൊന്നിനും ഒരു കുറവുണ്ടായെന്നുള്ള വചനം മനസ്സിലായത് ഇപ്പോഴാണെന്ന് പറയുമ്പോൾ അത് ജീവിതത്തിലൊരു അനുഭവത്തിലൂടെ അത് കർത്താവ് ബോധ്യപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പം ഇപ്പോൾ സ്റ്റുഡൻസായിട്ടുള്ളവരൊരു സാക്ഷ്യം പറയുമ്പോൾ അവർ കുറച്ചും കൂടെ ലോജിക്കലായിട്ട് ഈ കാര്യങ്ങൾ നോക്കിക്കാണുന്നുണ്ട്. അപ്പോൾ ആദ്യം ഉടമ്പടി എടുത്തതിന് ശേഷവും രണ്ട് പ്രാവശ്യവും ഫെയിലാകുന്ന സമയത്ത് എന്താണ് എൻ്റെ ഒരു പ്രശ്നം, അതും വ്യക്തമായിട്ട് സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. കാരണം ഞാൻ ഇത്രയും വിശ്വാസത്തിലല്ലായിരുന്നു, പിന്നെ വിശ്വസിച്ചിട്ട് ഞാനൊന്ന് പരീക്ഷ എഴുതി നോക്കാം എന്നുള്ളൊരു, അപ്പോൾ അതൊരു സ്റ്റുഡൻസ് മൈൻഡും കൂടെയാണ്. എന്തുകൊണ്ട് ഞാൻ തോറ്റു, ഇത് എനിക്ക് കിട്ടിയില്ല, ഇത് ഞാൻ ചെയ്തില്ല. അപ്പോൾ വിശ്വാസതയിൽ കുറച്ചും കൂടെ കേന്ദ്രീകരിച്ചിട്ട് പുള്ളിക്കാരത്തി കൊടുക്കുന്നൊരു തീരുമാനം ലൈഫിൻ്റെ എല്ലാ ദിവസവും ഒരു 20 മിനിറ്റ് കർത്താവിനോട് പേഴ്സണൽ പ്രെയർ ചെയ്യാന്നുള്ളതാണ്. അപ്പം നമുക്ക് ഓരോ വ്യക്തിയെയും ഒരു സാക്ഷ്യത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഭയങ്കര ഡിസൈസീവായിട്ട് ഉടമ്പടിയിൽ പറയുന്ന നിബന്ധനകളോടൊപ്പം അവർ തന്നെ വ്യക്തിപരമായിട്ട് ചെയ്യുന്ന ഒരു എക്സ്ട്രാ സ്റ്റെപ്പുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടത്. അത് തന്നെയാണ് ഈ ഒരു സാക്ഷ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ ജീവിതത്തിൽ എല്ലാ ദിവസവും എത്ര തിരക്കുണ്ടെങ്കിലും 20 മിനിറ്റ് ഞാൻ വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക്, അത് ബൈബിൾ വായന മറ്റൊന്നും കൂടാതെ ഇരിക്കാമെന്നൊരു തീരുമാനമെടുത്തു എന്നുള്ളത് ഈ സാക്ഷ്യത്തിൽ ഈ മകൾ തന്നെ പറയുന്ന. അപ്പം ഇതുപോലെ ഓരോ സാക്ഷ്യത്തിലും വളരെ വ്യക്തമായിട്ടൊരു ഇതുണ്ടാവും അവരെ ആ ഒരു വിശ്വാസത്തിൽ കൊണ്ടുവന്നു. അപ്പം അങ്ങനൊരു സ്റ്റെപ്പും പിന്നീട് അമ്മയെ ഉടമ്പടി എടുത്ത് അമ്മയുടെ ഒരു സപ്പോർട്ടും പിന്നെ ഇവരൊരുമിച്ച് ചെയ്യുന്ന കാര്യങ്ങളും, അപ്പോൾ ഇങ്ങനെ എല്ലാം കൂടി ചേരുമ്പോഴാണ് അതൊരു ദൈവാനുഭവമായിട്ട് മാറുന്നത്. അപ്പോൾ കർത്താവ് അങ്ങനെ ഒരു യാത്ര വരുമ്പോഴേക്കും ദൈവം നല്ലൊരു ബോധ്യം, ഏറെ പ്രത്യേകിച്ച് തൻ്റെ ഈ വളരെ ചെറുപ്പകാലം 10-19 വയസ്സുള്ളപ്പോൾ തന്നെ ആ ചെറുപ്പകാലഘട്ടത്തിൽ തന്നെയും ഇതുപോലൊരു എല്ലാ ദിവസവും ഒരു അരമണിക്കൂറിലേറെ അരമണിക്കൂറെടുത്ത് വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കാനുള്ളൊരു അഭിഷേകം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. നമുക്കൊരു 5 മിനിറ്റ് സ്വസ്ഥമായിട്ട് പള്ളിയിടാതിരിക്കാനായിട്ട് എത്രത്തോളം ബുദ്ധിമുട്ടുന്ന സമയത്ത് ഈ തൻ്റെ ഈ ഒരു ലോകത്തിൽ, വർണ്ണശബളമായ ലോകത്തിൽ ഇത്രയും ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാകുമ്പോഴും അപ്പോൾ അങ്ങനെ എടുക്കുന്ന ഓരോ തീരുമാനവും അത് പ്രാവർത്തികമാക്കുമ്പോഴേക്കും ഇത് ദൈവത്തിനോടാണല്ലോ ഈ പ്രാർത്ഥിക്കണതല്ല. അപ്പോൾ ദൈവത്തിൻ്റെ ഇപ്പം മകൾ പറഞ്ഞ കണക്ക് ജീവിതത്തിൽ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ ദൈവം അനുഗ്രഹമായിട്ട് തരുമെന്നുള്ളൊരു ബോധ്യം നമ്മൾ പള്ളിപ്രസംഗവും ഒക്കെ കേട്ടിട്ടുണ്ടെങ്കിലും ബൈബിള് വായിച്ചിട്ടുണ്ടെങ്കിലും ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ എവിടെയാണ് കിട്ടിയിട്ടുണ്ടെന്നുള്ള ചോദ്യത്തിന് ഉത്തരവാണ്. അപ്പോൾ ഈ മകള് ഉടമ്പടി എടുത്ത് ഒരു കാര്യത്തെ ഫേസ് ചെയ്ത് അത് കിട്ടിയില്ല, പിന്നീടും അത് ഒരുങ്ങി ഒന്നും കൂടെ പ്രാർത്ഥിച്ച് പരീക്ഷയ്ക്ക് പോയി പ്രാർത്ഥിച്ചൊരുങ്ങി ഒന്നും കൂടെ കാര്യങ്ങൾ ജീവിതം ഒന്ന് മുഴുവൻ ക്രമപ്പെടുത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കാൻ. അപ്പോൾ ഇങ്ങനെ ഒരു വ്യക്തി ഇതുവരെ ചെയ്യാത്ത നന്മകളൊക്കെ ചെയ്യാൻ തുടങ്ങുമ്പം അത് ദൈവത്തിൻ്റെ നാമത്തിൽ ചെയ്യാൻ തുടങ്ങുമ്പോൾ പിന്നെ ദൈവത്തിൻ്റെ ഉത്തരവാദിത്വം കൂടിയാണ് ഈ വ്യക്തിയുടെ വിശ്വാസത്തെ കൺഫേം ചെയ്ത് കൊടുക്കുക. അതുകൊണ്ടാണ് മർക്കോസിൻ്റെ 16:20 പറയുന്നത്, അപ്പോസ്തലന്മാർ വചനം പ്രഘോഷിക്കുമ്പോൾ കർത്താവ് ആ വചനം പ്രഘോഷിക്കുന്ന സ്ഥലങ്ങളിൽ അടയാളങ്ങൾ നടത്തി ഈ പറയുന്ന വചനം സത്യമാണെന്ന് സ്ഥിരീകരിക്കും. കാര്യം അത് ജനങ്ങൾ വിശ്വസിക്കാനും അപ്പോസ്തലന്മാർക്ക് കൂടുതൽ പ്രചോദനം നൽകുവാനും. അപ്പോൾ ഉടമ്പടിയിൽ ഇതുപോലെ അടയാളങ്ങൾ നടക്കുന്ന നമ്മൾ കൂടുതൽ വിശ്വസിക്കുവാനും കൂടുതൽ നന്മകൾ ചെയ്യാൻ, ഏറെ പ്രത്യേകിച്ച് ഇങ്ങനെ വളരെ ചെറുപ്പകാലഘട്ടത്തിൽ ഇങ്ങനൊരു ബോധ്യം ലഭിച്ചതിനും ഒപ്പം മറ്റുള്ള എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ ക്രമീകരിച്ചതിനും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.